അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം. ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഉ വഅതിഉ വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസിക്കും വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഇൻ തുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ യുളാഇഫുഹു ലക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ശകൂറുൻ ഹലീം. ആലിമുൽ ഗൈബി വശ്ശഹാദ ആലിമുൽ ഗൈബി വശ്ശഹാദത്തിൽ അസീസുൽ ഹകീം. സദഖല്ലാഹുൽ അലിയുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തഗാബുനിലെ 15, 16, 17, 18 അഥവാ അവസാനത്തെ 4 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. ഇന്നമാ അംവാലുക്കും, തീർച്ചയായും നിങ്ങളുടെ സമ്പത്ത്, വ ഔലാദുക്കും നിങ്ങളുടെ സന്താനങ്ങളും, ഫിത്നത്തിന് ഒരു പരീക്ഷണമാകുന്നു. നിങ്ങളുടെ സമ്പത്തും സന്താനവും ഒരു പരീക്ഷണമാകുന്നു. വല്ലാഹു ഐന്ദഹു, അള്ളാഹുവിൻ്റെ അടുക്കലാകുന്നു, അജ്റുൻ അളീം, മഹത്തായ പ്രതിഫലമുള്ളത്. അള്ളാഹുവിൻ്റെ അടുക്കലാണ് മഹത്തായ പ്രതിഫലമുള്ളത്. ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് സാധിക്കുന്ന അത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് കഴിയുന്ന അത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വസ്മഉ, നിങ്ങൾ കേൾക്കുക. വാത്തിയു, നിങ്ങൾ അനുസരിക്കുക. നിങ്ങൾ അള്ളാഹുവിനെ സാധിക്കുന്നത്ര സൂക്ഷിക്കുകയും നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. വ അൻഫിഖൂ ഖൈറൻ ലി അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ചിലവഴിക്കുകയും ചെയ്യുക. വ അൻഫിഖൂ ഖൈറൻ ലി അൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അഥവാ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ചിലവെടുക്കുകയും ചെയ്യുക. വമൻ യൂഖ, ആരെങ്കിലും സൂക്ഷിക്കുന്നുവെങ്കിൽ അഥവാ ആരെങ്കിലും സൂക്ഷ്മത പുലർത്തുന്നുവെങ്കിൽ ശുഹ നഫ്സിഹി, ശുഹ നഫ്സിൽ നിന്ന്, മനസ്സിൻ്റെ പിശുക്കിൽ നിന്ന്, അല്ലെങ്കിൽ പിശുക്കിൽ നിന്ന് മനസ്സിനെ നിങ്ങൾക്ക് സൂക്ഷിച്ചെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ, പിശുക്കിൽ നിന്ന് മനസ്സിനെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നുവെങ്കിൽ, ഫ ഉലായിക്ക, അപ്പോൾ അവർ തന്നെയാണ് ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയം വരിച്ചവർ, അപ്പോൾ അവർ തന്നെയാണ് വിജയികൾ. ഇൻ തുഖരിദുല്ലാഹ, നിങ്ങൾ കടം കൊടുക്കുകയാണ് എങ്കിൽ അള്ളാഹുവിന് ഖർളൻ ഹസനൻ, നല്ല കടം, നിങ്ങൾ അള്ളാഹുവിന് ഒരു കടം കൊടുക്കുകയാണ് എങ്കിൽ യുദാഇഫുഹു ലക്കും, അത് നിങ്ങൾക്ക് ഇരട്ടിയായി തിരിച്ചു കിട്ടും. യുദാഇഫുഹു ലക്കും, അത് നിങ്ങൾക്ക് ഇരട്ടിയായി തിരിച്ചു കിട്ടും. വയഗ്ഫിർ ലക്കും, നിങ്ങൾക്കവൻ പുറത്തു തരികയും ചെയ്യും, നിങ്ങൾക്കവൻ പുറത്തു തരികയും ചെയ്യും. വല്ലാഹു ശക്കൂറുൻ ഹലീം, അള്ളാഹു നന്ദിയുള്ളവനാണ്, അതേപോലെ തന്നെ ഹലീം സഹനശീലനുമാണ്. അള്ളാഹുവിന് അങ്ങേയറ്റത്തെ നന്ദിയുണ്ട്, അതേപോലെ തന്നെ സഹനശീലവും അള്ളാഹുവിനുള്ളതാണ്. ആലിമുൽ ഗൈബ്, അദൃശ്യങ്ങൾ അറിയുന്നവനാണ് അള്ളാഹു. വശഹാദ, ദൃശ്യങ്ങളും, നിങ്ങൾ കാണുന്നതും കാണാത്തതുമായ കാര്യങ്ങൾ അത് അറിയുന്നവനാണ് അവൻ. അൽ അസീസ്, പ്രതാപശാലിയാണ്. അൽ ഹക്കീം, അതേപോലെ തന്നെ യുക്തിമാനുമാണ്. അള്ളാഹു പ്രതാപശാലിയാണ്, യുക്തിമാനുമാണ്. ഈ നാല് ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചില കാര്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ആവശ്യപ്പെടും. ഇന്നമാ അംവാലുക്കും ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ ധനവും നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളുമൊക്കെ ഒരു പരീക്ഷണ വസ്തുവാണ്.
വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം, മഹത്തായ പ്രതിഫലം അള്ളാഹുവിൻ്റെ പക്കലാണ്. മക്കൾ ഉണ്ടാകുമ്പോൾ ചിലരെങ്കിലും ഞാൻ തൽക്കാലം രക്ഷപ്പെട്ടു പോയി, എനിക്കിനി ആരെയും ഭയക്കേണ്ടതില്ല, എൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള മക്കൾ എനിക്കുണ്ട് എന്ന് വിചാരിക്കാറുണ്ട്. അതേപോലെ തന്നെ സമ്പത്തുണ്ടാകുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. എനിക്കിനി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരുവിധം സൂക്കടായാലും ബാക്കി കാര്യങ്ങൾക്കൊക്കെ നോക്കാൻ മാത്രമുള്ള സമ്പത്തും എനിക്കുണ്ട്, എൻ്റെ 4 കുടുംബത്തിന് കഴിയാനുള്ള, 4 തലമുറക്ക് കഴിയാനുള്ള സ്വത്തൊക്കെ എനിക്കുണ്ട് എന്ന ഒരു ചിന്ത ചില ആളുകൾക്കുണ്ടാവും. ഇനി അള്ളാഹിനെ ഭയക്കേണ്ടതില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ നമ്മൾ അറിയേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോൾ വേണമെങ്കിലും ഏത് സമയം വേണമെങ്കിലും ഇതൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ കഴിവുറ്റവനാണ്. അതാണ് അള്ളാഹുവിൻ്റെ അടുക്കലാണ് യഥാർത്ഥ പ്രതിഫലമുള്ളത് എന്ന് പറയുന്നത്. മഹത്തായ പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ്. കാരണം അള്ളാഹിൻ്റെ അടുക്കലുള്ളത് തീർന്നു പോകില്ല. പരലോകമാണെങ്കിൽ ശാശ്വതമായ കാര്യമാണ്, അത് പിന്നെ അതിൽ നിന്ന് ഒന്നും നഷ്ടപ്പെട്ടു പോകില്ല. അപ്പോൾ ഒരിക്കലും തന്നെ ഇതിൽ നമ്മൾ അഹങ്കാരികളായി മാറരുത്. രണ്ടാമത്തത് ഫത്തഖുല്ലാഹ മസ്തതഅ്തും, നിങ്ങളാൽ സാധിക്കുന്ന അത്ര നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഇസ്തിതാഴത്ത് എന്ന് പറയുന്നത് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ കഴിവ് അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഒരാൾ ഇരുന്ന് നിസ്കരിക്കുന്നതിന് നിന്ന് നിസ്കരിക്കുന്നതിന് പകരം ഇരുന്ന് നിസ്കരിക്കുകയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല അയാൾക്ക് നിന്ന് നിസ്കരിക്കാനുള്ള കഴിവുണ്ടോ എന്ന്. പക്ഷേ അത് കൊടുത്ത അള്ളാഹ്ക്കറിയാം, കഴിവ് നൽകിയ അള്ളാഹ്ക്കറിയാം. അപ്പോൾ ആ അള്ളാഹു നൽകിയ കഴിവ് അതനുസരിച്ചുകൊണ്ട് മസ്തത്താഴ്ത്തും നിങ്ങളോട് സാധിക്കുന്ന അത്ര, എത്ര സാധിക്കുന്ന അള്ളാഹ്ക്കറിയാം, അത്രയും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് നിൽക്കുക. മറ്റൊന്ന് വസ്മഉ, നിങ്ങൾ കേൾക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അള്ളാഹിൻ്റെ റസൂല് പറയുന്നത് നിങ്ങൾ കേൾക്കണം. മാത്രമല്ല വാദ്യവും അനുസരിക്കും വേണം. നിങ്ങളാൽ സാധിക്കുന്നത്ര. അത് ഓരോരുത്തരുടെയും സാധ്യത എത്ര എന്നുള്ളത് അള്ളാഹ്ക്കേ അറിയൂ. അതേപോലെ തന്നെ അള്ളാഹു പറയുന്നത് കേൾക്കുകയും അള്ളാഹു പറയുന്നത് അനുസരിക്കും വേണം. വഅൻഫിഖൂ, നിങ്ങളെ ചിലവഴിക്കും വേണം. ഖൈറലി അൻഫുസിക്കും, നിങ്ങളുടെ മനസ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾക്ക് തന്നെയും ഏറ്റവും നല്ലതായി തീരുന്ന രൂപത്തിൽ നിങ്ങളുടെ തന്നെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവഴിക്കണം. അതിന് ഈ ചിലവഴിച്ചതിൻ്റെ ഇതാരാ തരിക? അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. എന്നിട്ട് പറയുന്നു വമൻ യൂഖ ശുഹ നഫ്സി, ശുഹൻ നഫ്സിൽ നിന്ന്, പിശുക്കിൽ നിന്ന് ആർക്കെങ്കിലും രക്ഷ പ്രാപിക്കാൻ, രക്ഷപ്പെടുത്താൻ, സ്വന്തത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നുവെങ്കിൽ, പലരും പരാജയപ്പെടുന്നത് ഇവിടെയാണ്. ധനം ചെലവഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെലവഴിക്കാൻ തോന്നൂല. എൻ്റെ കുടുംബത്തിന് വേണം, എൻ്റെ സ്വന്തക്കാർക്ക് വേണം, ഞാനുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് വേണം, അതുകൊണ്ട് വേറെ ചെലവഴിക്കാൻ കഴിയില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനൊന്നും ആവൂല എന്ന് പറയും. ഫൗലായിക ഹുമുൽ മുഫ്ലിഹൂൻ. എന്നാൽ ശുഹൻ നഫ്സിൽ നിന്ന് സ്വന്തം ആത്മാവിനെ പിശുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ ആർക്ക് സാധിക്കുമോ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വിജയിച്ച ആളുകളുടെ കൂട്ടത്തിലാണ്. തൻ്റെ തന്നെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് ധനം ചെലവഴിക്കുന്നത്. പിശുക്കിൽ നിന്നും സ്വന്തം മോചനാവണം. പിശുക്ക് ധനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സാധാരണഗതിയിൽ നമ്മൾ പറഞ്ഞില്ല പിശുക്ക് എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ കാര്യത്തിലാണ്, അല്ലാതെയുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടരാടാനുള്ള ഒരു സന്മനസ്സ് ചിലപ്പോൾ ഉണ്ടാകുക. എൻ്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കൊക്കെ ഞാൻ നോക്കണ്ടേ, അതുകൊണ്ട് എനിക്ക് പഠിച്ചവൻ്റെ മാർഗത്തിലൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല, എൻ്റെ ദേഹം കൊണ്ടൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കും. അവിടെയൊക്കെ ഇതൊക്കെ അള്ളാഹു തന്നതാണ്, അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്ന ആ ഒരു പിശുക്കിൽ നിന്നുള്ള മോചനം അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ശുഹൻ നഫ്സിൽ നിന്ന്, പിശുക്കിൽ നിന്ന്, അതിൽ നിന്ന് മനസ്സിനെ രക്ഷപ്പെടുത്തിയെടുക്കുക, സ്വന്തത്തെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് വലിയൊരു ദൗത്യമായിട്ട് തന്നെയാണ് അള്ളാഹു മനസ്സിലാക്കി തരുന്നത്. പിന്നീട് പറയുന്നത് ഇൻ തുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ, നിങ്ങൾ അള്ളാഹുവിന് നല്ല കടം കൊടുക്കുക. അള്ളാഹുവിന് കടത്തിൻ്റെ ആവശ്യമുണ്ടോ? പലരും ചോദിക്കും. അള്ളാഹുവിൻ്റെ കടമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ധനം ചെലവഴിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുക. ചെലവഴിക്കണമെന്ന് അള്ളാഹു അല്ലെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് ആർക്ക് വേണ്ടിയൊക്കെ പറയുന്നുണ്ടോ ആ സമയത്ത് അതിലേക്ക് ചെലവഴിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന് കടം കൊടുക്കുക എന്നത്. എന്നിട്ട് പറയുന്നത് യുളായിഫുഹു ലക്കും, അതുകൊണ്ടുള്ള ഒരു മെച്ചം എന്താ? ഇരട്ടിയായി അള്ളാഹു തിരിച്ചു തരും. ഈ ഇരട്ടി എന്ന് പറയുന്നത് 1-ന് 2, 5-ന് 10 എന്ന നിലക്കല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൊടുക്കുന്ന കടത്തിൻ്റെ മടങ്ങുകൾ 10 ഇരട്ടിയും 100 ഇരട്ടിയും 700 ഇരട്ടിയും 70,000 ഇരട്ടിയും ഒക്കെ കിട്ടും. ആ സന്ദർഭത്തിൻ്റെ തേട്ടമനുസരിച്ചും അതേപോലെ തന്നെ അനിവാര്യത അനുസരിച്ചും ഒക്കെ തന്നെ അതിൻ്റെ പ്രതിഫലം വളരെ കൂടും. ഇല്ലാത്തവൻ്റെ സന്മനസ്, ജുഹുദുൽ മുഖില്ല്, തീരെ ഇല്ലാത്തവൻ്റെ അവൻ്റെ പരിശ്രമം അത് കൂടുതൽ അംഗീകരിക്കുന്നതാണ്. ലക്ഷക്കണക്കിന് രൂപയുള്ള ആൾ 1000 രൂപ കൊടുക്കുന്നതും 2000 3000 മാത്രമുള്ള ഒരാൾ 500 രൂപ കൊടുക്കുന്നതും തമ്മിൽ ആലോചിച്ച് നോക്കിയാൽ ഒരു പക്ഷേ ഇതിനായിരിക്കും കൂടുതൽ പ്രതിഫലം ഉണ്ടാവുക. അതേപോലെ തന്നെ അനിവാര്യമായിട്ട് ഒരാൾക്ക് അത്രയും അത്യാവശ്യമായിട്ട് കിട്ടേണ്ട സമയത്ത് പിശുക്കില്ലാതെ ആ സംഗതി പൂർത്തിയാക്കാൻ വേണ്ടി നമ്മളെന്തെങ്കിലും കൊടുത്താൽ വലിയ വില അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നൽകും. യുളാഇഫുഹു ലക്കും, അള്ളാഹു അത് ഇരട്ടി പ്രതിഫലം നൽകും. അതോടുകൂടി തന്നെ വയഗ്ഫിർ ലക്കും, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരും ചെയ്യും. ഇതിൻ്റെ ഇരട്ടി കിട്ടുന്നു മാത്രമല്ല, ചെയ്തു പോയ അപരാധങ്ങൾ ഈ ഒരു മനസ്സറിഞ്ഞുള്ള സംഭാവന കൊണ്ട് അള്ളാഹു അത് പുറത്തു തരികയും ചെയ്യും. അള്ളാഹു ഷക്കൂർ, അള്ളാഹു നന്ദി കാണിക്കുന്നവനാണ്, ഹലീമാണ്. അതേപോലെ തന്നെ അള്ളാഹു സഹനശീലനാണ്. ഈ സഹനം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ തന്നെ ഇപ്പോൾ ഇതുപോലെ ദാനധർമ്മങ്ങളും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത ആളെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്ത എന്തെങ്കിലും തിന്മയുടെ പേരിൽ പെട്ടെന്ന് അയാളെ പിടികൂടി നശിപ്പിക്കുക എന്നുള്ള സംഗതി അള്ളാഹു ചെയ്യില്ല. അല്പം ഒന്ന് ക്ഷമിക്കും അള്ളാഹു ഇത്തരക്കാരോട് പ്രത്യേകിച്ചും. അതാണ് ഈ ഹിൽമു കൊണ്ട് ഇവിടെ അർത്ഥാക്കുന്നത്. പെട്ടെന്ന് അള്ളാഹു അയാളെ പിടിച്ച് ശിക്ഷിക്കൂല എന്നർത്ഥം. കുറച്ചൊരു സാവകാശം അയാൾക്ക് കൊടുക്കും. കാരണം അയാൾ ഈ ഒരുപാട് നന്മകൾ ഇത് ഈ രൂപത്തിൽ ചെയ്തതുകൊണ്ടാണ്. മറ്റൊന്ന് ആലിമുൽ ഗൈബി വശഹാദ, അള്ളാഹു ദൃശ്യവും അദൃശ്യവുമൊക്കെ അറിയുന്നവനാണ്. എല്ലാം അള്ളാഹുവിനറിയാം. അള്ളാഹു ആലിമുൽ ഗൈബി വശഹാദ, രഹസ്യവും അദൃശ്യവും ദൃശ്യവും അള്ളാഹ്ക്കറിയാം. അള്ളാഹു പ്രതാപവാനാണ്, അസീസാണ്, അൽ ഹക്കീം, അതേപോലെ തന്നെ യുക്തിമാനുമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചത്തിലെ തരിമ്പും പിഴവില്ലാത്ത അവൻ്റെ ആസൂത്രണം മികവുറ്റതാണ്. അതേപോലെ തന്നെ അവൻ്റെ മഹത്വം എന്ന് പറയുന്നത് അതൊരുപാട് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത തലത്തിലുള്ളതാണ് എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിതം നന്നാക്കിയെടുക്കാൻ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഇരുലോകത്തും വിജയിപ്പിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.